കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് എന്റെ വീട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാട്ടുകാരുടെ സഹായത്തോടെ ഓർക്കാട്ടേരി മണപ്പുറം സ്വദേശി കസ്തൂരിക്കുനി മനോജിന് നിർമ്മിച്ചു നൽകിയ സ്വപ്നഭവനത്തിന്റെ താക്കോൽദാനം മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടർ എം.വി. ശ്രേയസ് കുമാർ നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കൂലിപ്പണിക്കാരനായിരുന്ന ഓർക്കാട്ടേരി മണപ്പുറം സ്വദേശിയായ കസ്തൂരിക്കുനി മനോജിനെ കണ്ണിന് റെറ്റിനോപ്പതി ബാധിച്ച് കാഴ്ച നഷ്ടപ്പെടാൻ തുടങ്ങിയതിന് പിന്നാലെ ഹൃദയാഘാതവും പിടിമുറുക്കി. ഒപ്പം ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോകുന്ന അവസ്ഥയും. എന്നാൽ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും കൂടെ നാട്ടുകാരും മനോജിന്റെ സ്വപ്നഭവനത്തിനു വേണ്ടി കൈകോർത്തു. എന്റെ വീട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാട്ടുകാരുടെ സഹായത്തോടെ മനോജിന് നിർമ്മിച്ചു നൽകിയ സ്വപ്നഭവനത്തിന്റെ താക്കോൽദാനം മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടർ എം.വി. ശ്രേയസ് കുമാർ നിർവഹിച്ചു. എന്റെ വീട് പദ്ധതിയോട് ജനം വലിയ രീതിയിൽ സഹകരിക്കുന്നുണ്ടെന്നും എല്ലാവരുടെയും കൂട്ടായ പരിശ്രമമാണ് ഈ പദ്ധതിയുടെ വിജയത്തിന് കാരണമെന്നും ചടങ്ങിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏതായാലും മനോജിന്, അദ്ദേഹം വളരെ വികാരനായി കരയായിരുന്നു അദ്ദേഹം. കാരണം സ്വാഭാവികമായിട്ടും ഒരു കുടുംബത്തിന് സുരക്ഷിതമായ വീട് എന്നുള്ളത് ഏറ്റവും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. അതിവിടെ ജനങ്ങളെല്ലാവരും കൂടി സഹായത്തോടുകൂടി നിർമ്മിച്ചാൽ ചെറിയൊരു പങ്ക് വയ്ക്കാൻ സാധിച്ചുള്ള സന്തോഷം ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. നേരത്തെ പറഞ്ഞ ഈ തൊട്ടപ്പറമ്പിൽ 21 വീടുകളാണ് അവിടെ നിർമ്മിക്കുന്നത്. അതും ഇതുപോലെ കുറച്ചൊരു ഏറ്റക്കുറച്ചിലുള്ള പ്രദേശമാണ്. ഞാൻ പോയിരുന്നു, സർക്കിൾ ഗ്രൗണ്ടിൽ ഞാൻ പോയിരുന്നു. അതിന് റീറ്റെയിൻ വോൾ കെട്ടണം, അങ്ങനെ പല സംഗതികളുമുണ്ട്. അതും ഈ ജനങ്ങളുടെ സഹായത്തോടു കൂടി അവരും കൂടി പണം സ്വരൂപിച്ചിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. അപ്പം ഇത് ജനങ്ങളുടെയും കൂടി പദ്ധതിയാണ്. അത് കേവലം മാതൃഭൂമി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ മാത്രമായിട്ടല്ല ഞാൻ കാണുന്നത്. ഇതിനുവേണ്ടി സഹായിച്ച എല്ലാ ആൾക്കാരുടെയും കൂടിയുള്ള അവരും കൂടി ഒരു സഹായത്തിന്റെ ഫലമായിട്ടാണ് ഇന്നത്തെ കാര്യങ്ങൾ നടത്താൻ സാധിക്കുന്നത്. നമ്മൾ ഒരുമിച്ച് നിന്ന് എല്ലാം ഗവൺമെൻറ് ചെയ്യാൻ സാധിക്കില്ല. ഏത് ഗവൺമെൻറ്റാണ്, ഏത് പാർട്ടി ഭരിക്കുന്ന ഗവൺമെൻറ്, മുന്നണി ഭരിക്കുന്ന ഗവൺമെൻറ്, എല്ലാം ചെയ്യാൻ ഗവൺമെൻറ്റിന് സാധിക്കില്ല. കുറേ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് അതിനുള്ളൊരു വഴികാട്ടിയാവാൻ ഞങ്ങൾക്ക് സാധിക്കും. നിങ്ങളും കൂടി സഹകരിച്ചു കഴിഞ്ഞാൽ ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിൽ ചെയ്യാൻ സാധിക്കും.
ഓർക്കാട്ടേരി മണപ്പുറത്ത് നടന്ന ചടങ്ങിൽ ഏറാമല പഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. മിനിക അധ്യക്ഷത വഹിച്ചു. കിരൺജിത്തും പ്രജിത് സ്നേഹശ്രീയും നൽകുന്ന മാതൃഭൂമി പത്രം എം.വി. ശ്രേയസ് കുമാർ കൈമാറി. വാർഡ് മെമ്പർ കെ.പി. സിന്ധു, പഞ്ചായത്ത് അംഗം പറമ്പത്ത് പ്രഭാകരൻ, ആർജെഡി ജില്ലാ പ്രസിഡന്റും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ എം.കെ. ഭാസ്കരൻ, പി കിരൺജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. വി.കെ. മനോജ്, എം.കെ. ഇസ്മയിൽ, പി സന്തോഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലേ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.